ഹലോ, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് കാർത്തിക ദീപം കൊളുത്തല്ലേ, ഞങ്ങളൊന്ന് പിന്നെ കാർത്തിക ആയതുകൊണ്ട് ഒന്ന് ദീപമൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി ഞാനും എൻ്റെ മോനും കൂടെ ലൈവിലെത്തിയിട്ടുണ്ട്. നീ പിടിച്ചോ. അപ്പം അച്ഛനോട് ഗ്യാസ് അണയ്ക്കാൻ പറ. അച്ഛൻ പറഞ്ഞിട്ട് അത് കരിയാറായി. ഗ്യാസ് അണയ്ക്കാൻ. ഹലോ, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് കാർത്തിക ദീപം കൊളുത്തല്ലേ, ഞങ്ങളൊന്ന് ദീപമൊക്കെ കൊളുത്തി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി, അതൊക്കെ ലൈവിൽ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. നിങ്ങളെല്ലാവരും കാർത്തിക ദീപം കൊളുത്തിയോ? എല്ലാവർക്കും ലൈവിലോട്ട് എത്താൻ കേട്ടോ. ഇത് വാ.
എല്ലാവരും എത്തുന്നവരെല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് ഡേയ്സ് ആയി ലൈവിലൊക്കെ എത്തിയിട്ട്. എത്തുന്നവർ എല്ലാ പേരും നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഹലോ, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ന് കാർത്തിക വിളക്കാണ്. ഞങ്ങളൊന്ന് ഞങ്ങളുടെ ടെറസിലൊക്കെ ഒന്ന് വിളക്ക് കത്തിച്ചിട്ടുണ്ട്. നിങ്ങളെയൊക്കെ ഒന്ന് ലൈവിലൂടെ കാണിക്കാമെന്ന് കരുതി ലൈവ് ഇട്ടതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിവിടെ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇതില്ല, ചാർജില്ല. എന്തായിരുന്നാലും ഇതിൽ ചാർജ് കുറവാണ്. ഞാനിന്ന് ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.